നമസ്കാരം കോടനാട് ബസോജീസ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ തെരുവ് നാടകവും നോട്ടീസ് വിതരണവും ഉൾപ്പെടെ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി നടത്തി റോഡ് സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഉത്തരവാദിത്തമുള്ള പെരുമാറ്റത്തെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം ട്രാഫിക് എസ്ഐമാരായ താലൂ പി വി മുഹമ്മദ് ഷാബിൻ അരുൺ രവികുമാർ അജ്മൻ സോനു എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു പ്രോഗ്രാം കോർഡിനേറ്റർ ഫിൽസി ഫ്രാൻസിസിനോടൊപ്പം ചുമതലയുള്ള അധ്യാപകരായ രമഡി പി എസ് പ്രസന്നകുമാരി എന്നിവർ പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിന് മേൽനോട്ടം വധിച്ചു തെരുവുനാടകം റോഡ് സുരക്ഷയുടെ സന്ദേശം പ്രേക്ഷകരിലേക്ക് ഫലപ്രദമായി കൈമാറി വിതരണം ചെയ്ത നോട്ടീസുകൾ ഒരു ഓർമ്മപ്പെടുത്തലായി മാറി റോഡ് സുരക്ഷാ ബോധവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് വിദ്യാർത്ഥികളുടെ ഉത്സാഹവും അർപ്പണബോധവും പ്രശംസനീയമായിരുന്നു